Hello guys, welcome back to Voice of London Sketch. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സൗദിയിലേക്കുള്ള ഒരു ബ്രോസ്റ്റ് കടന്റെ ഓർഡറുമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അവരുടെ സ്റ്റാഫിനുള്ള ഒരു ഡ്രസ് കോഡാണ് ഐറ്റം വരുന്നത്. ഐറ്റം വരുന്നത് മാർസ് ക്ലോത്ത് ആണ്. സൂപ്പർ ഫാബ്രിക് ആണ്. ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുന്നൊരു ഫാബ്രിക് കൂടിയാണ്. അപ്പോൾ ഐറ്റം നമുക്കൊന്ന് നോക്കിയാലോ. ഇത് സാമ്പിൾ പീസ് ആണ് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. മച്ചാമാരെ, നിങ്ങളുടെ പ്രോഗ്രാം ഏതുമാകട്ടെ, വെഡിങ്, അതുപോലെ തന്നെ സ്കൂൾ പ്രോഗ്രാം, കോളേജ് പ്രോഗ്രാം, ഏതായാലും ഡ്രസ് കോഡുകൾ ഇവിടെ റെഡിയാണ്. നിങ്ങൾക്ക് വേണ്ട കസ്റ്റമൈസ് ആയിട്ടുള്ള രീതിയിൽ, നിങ്ങൾക്ക് വേണ്ട രീതിയിൽ തന്നെ ചെയ്തു തരുന്നതാണ്. ഈ ഒരു വർക്ക് തന്നിരിക്കുന്നത് സൗദിയിലുള്ള ദിവാൻ എന്ന ഒരു ബ്രോസ്റ്റ് കടയുടെ ടീമാണ്. മച്ചന്മാരെ, നിങ്ങൾക്ക് സ്പോർട്സ് ജേഴ്സി ആവട്ടെ, അതും customised ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. മച്ചന്മാരെ, ഇതിന്റെ എംബ്രോയിഡിങ് വരുന്നതൊന്നും രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇതുപോലുള്ള എംബ്രോയിഡിംഗ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് ലാസ്റ്റിംഗ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ സ്ക്രീൻ പ്രിന്റ് ആകുമ്പോൾ വലിയ ലാസ്റ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതങ്ങനല്ല. ഈ ഒരു പ്രിന്റിംഗ് ആകുമ്പോൾ, അത് എംബ്രോയിഡിങ് വരുമ്പോൾ നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ നിങ്ങൾ പ്രതീക്ഷിച്ച അതേ ലെവലിൽ തന്നെ നിങ്ങൾക്ക് ഐറ്റം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മുത്തുമണീസ്, നിങ്ങളുടെ ഓർഡർ ഏതുമാകട്ടെ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് ഞങ്ങൾ ഇവിടെ ചെയ്തു തരും കേട്ടോ. ഓർഡറിനായി താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയേ. മുത്തുമണീസ്, ഓൾറെഡി സൗദി, ദുബായ്, അതുപോലെ തന്നെ ഒമാനി, ഖത്തർ, ഇവിടുന്നൊക്കെ ഓൾറെഡി ഓർഡർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ മുത്തുമണീസ്, ഇതുപോലുള്ള ഡ്രസ് കോഡുകൾക്കായി പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൂടെ കൂടിക്കോട്ടോ. പിന്നീട് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.